ഒരാഴ്ചയായിട്ട് കുഞ്ഞാവ് പറയുന്നത് ഭൂരി വേണം ഭൂരി വേണം എന്ന്. ഇതുവരെ ഉണ്ടാക്കി കൊടുത്തില്ല. ഇന്ന് വിട്ടില്ല. എന്നപ്പോ സ്പെഷ്യലാണ് ഭൂരി സ്പെഷ്യൽ. ഇന്ന് കുഞ്ഞാവ് പറയണ ഈ ചെറിയ ഭൂരി വേണമെന്ന് പറയും. അപ്പൊ ചെറിയ ഭൂരി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? അത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ടാലോ ചെറിയ ഭൂരി എന്താകും? ദേ ഇതാ കുഞ്ഞാവിന്റെ ചെറിയ ഭൂരി അങ്ങനെ എണ്ണയിൽ. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്തായിരുന്നു? വാള ഫ്രൈ, വാള ഫ്രൈ ആയിരുന്നു. അപ്പൊ ഈ ആഴ്ച നമ്മൾ ഭൂരിയിലേക്കാണ് കിടക്കുന്നത്. ഭൂരി, ആ ഭൂരിയും ചിക്കനും. ഇന്ന് ഭൂരിയും ചിക്കനാണ്. അപ്പൊ നമ്മുടെ റോള് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പരത്തി കൊടുക്കുക. പരത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ മുറിച്ച് കറക്റ്റ് റൗണ്ടിലാക്കി കൊടുക്കണം എന്നാണ് ഓർഡർ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പെഷ്യൽ ഇന്ന് ഞാൻ പരത്തിക്കൊണ്ടിരിക്കണു, ചേച്ചി ചുട്ടുകൊണ്ടിരിക്കണു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ നേരത്തെ ചുടാനുള്ളതായിട്ട് വരണുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഭൂരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളുടെ പരിപാടിയാണ്. ഒരേ ടൈം മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അതെങ്ങനെയാണെന്നല്ലേ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. നോക്കിയോ, ഞാൻ ഈ ഇതിന്റെ ഈ ഫുള്ള് റൗണ്ടിൽ അങ്ങോട്ട് പരത്തും. എന്നിട്ട് എന്ത് ചെയ്യും? പരത്തി കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് കട്ടിങ് അല്ലേ? ഒരു കട്ടിങ് ഉണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ എടുക്കണം. ഉം. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോകണം. അപ്പൊ മൊത്തം പരത്തി ഞാൻ കറക്റ്റ് റൗണ്ട് പരത്തട്ടെ കേട്ടാ, ആക്കട്ടെ കേട്ടാ. ആദ്യത്തെ ഒന്ന് റെഡി. ഓക്കെ, സെക്കൻഡ്. അപ്പോ രണ്ടാമത്തത് റെഡി. ഇനി മൂന്നാമത്തത് അല്ലേ? ഇതാ മൂന്നാമത്തത് റെഡി. ഓക്കെ, ഇപ്പോ ഒരു പരത്തലിന് മൂന്നെണ്ണം ഓക്കെ ട്ടാ. മൂന്നെണ്ണം ഓക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പോ ചപ്പാത്തിയെ വിട്ട് ഇന്ന് ഭൂരിയിലേക്ക് കടന്നിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുക. ഓക്കെ, അതാ ഇത് കട്ടായില്ലല്ലോ, അങ്ങനെ വിടാൻ പറ്റുമോ? കട്ടായിട്ടില്ല പറഞ്ഞിട്ട്. അപ്പോ അപ്പൊ നമ്മളിതാ മൂന്നെണ്ണം ഉണ്ടാ, ഒറ്റ പരത്തലിന് മൂന്നെണ്ണം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ റെഡിയാക്കണം. അപ്പൊ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മളത് ഭൂരിയാണ്. അപ്പോൾ ഓരോ ആഴ്ചയും പറയും കുഞ്ഞാവ ഭൂരി വേണം ഭൂരി വേണം, ഉണ്ടാക്കി തന്നില്ല ഉണ്ടാക്കി തന്നില്ല എന്ന്. അപ്പൊ നമ്മൾ ഇന്നെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ ഏഹ് അല്ലേ? ആ അപ്പൊ അതാണ് ഇന്ന്. ഇപ്പൊ ഓരോ ആഴ്ച പറഞ്ഞ കഴിഞ്ഞ ആഴ്ച മീനായതുകൊണ്ട് ഭൂരിയില്ല നമ്മൾ എന്ന് പറഞ്ഞു. അന്ന് ഭൂരി ഉണ്ടാക്കാൻ പറ്റില്ല. അത് കരിയോ? കഴിക്കണ്ട കേട്ടാ, കരിയാതെ എടുക്കണം. ഓക്കെ, അപ്പൊ നമ്മള് ചുടുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ ഒരേ ഫ്രെയിമിൽ രണ്ടും കൂടി ആക്കാനുള്ള ശ്രമമുണ്ട്. അതുകൊണ്ടാണ് പകുതി കിട്ടുന്നത്. അപ്പൊ ചുടുന്നാളുടെ പകുതി ഉണ്ടാവുള്ളൂ അല്ലേ? തലയൊന്ന് നീട്ടും കൂടെ നോക്കട്ടെ. ഇതാ ഓക്കെ, ഇപ്പൊ കണ്ടില്ലേ? ഹായ്. അപ്പൊ റെഡിയാണ്. അപ്പൊ നമ്മള് പരത്തിക്കൊണ്ടേയിരിക്കും, ഇവിടെ ചുട്ടുകൊണ്ടേയിരിക്കും സുഹൃത്തുക്കളെ. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇടയിലിടയിൽ കൊച്ചു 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 വീഡിയോയുമായിട്ട് വരുമ്പോ നിങ്ങൾ എന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ? കമന്റ് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെട്ട, അല്ലേ? നമ്മളിങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ നമ്മൾ വലിയ ഇതൊന്നുമല്ല. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇത്തിരി നന്നായിട്ട് പൊടിയൊക്കെ ഇടും ഇതിന് മുകളിൽ കേട്ടോ. എല്ലാവരും ഇതേപോലെ ഇടണമെന്നില്ല. അപ്പൊ ഞാൻ ഇത്തിരി കൂടുതൽ പൊടി ഇടണമെന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കാരണം ഞാൻ ഒറ്റയടിക്ക് ഇത്രയും വലുത് പരത്തല്ലേ. ഏഹ് അപ്പൊ അതുകൊണ്ട് ഞാൻ മൊത്തം പൊടിയൊക്കെ ഇത്തിരി കൂടുതലിട്ടിട്ടാണ് ഞാൻ പരത്തുക. കാരണം ഓരോരുത്തരുടെ താല്പര്യമാണ് അങ്ങനെ പരത്തുന്നത്. ഞാൻ ഒറ്റ റൗണ്ടിൽ തന്നെ ഇത് പരത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരേ റൗണ്ട് ഇട്ടാ, കാരണം എടുക്കാതെ തന്നെ ഞാനിങ്ങനെ കൈ കൊണ്ട് കറക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ എത്രത്തോളം പരക്കണോ അത്രത്തോളം നമ്മൾ റൗണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നതായിരിക്കും. ഞാൻ ഈ ചപ്പാത്തി കല്ലിന്റെ ഫുൾ റൗണ്ടാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടുമോ? ഏഹ് കിട്ടുമോ?
ഉം.
കിട്ടുമോ?
കിട്ടും കിട്ടും.
അപ്പൊ കിട്ടുമോ നോക്കട്ടെ. അപ്പൊ ചുടാനുള്ള ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. അടുത്തത് നമ്മൾ റൗണ്ടായിക്കൊണ്ടിരിക്കണോ. അപ്പോഴേക്ക് വേഗം ഒരെണ്ണമാക്കണം, ചുട്ട് കഴിയുമ്പോഴേക്കാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ എത്രയും വേഗം പരത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കാണുവിൻ, ഇത് നോക്കുവിൻ. അയ്യോ, ഇതായില്ല. ആകുന്നുണ്ട് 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 ആകുന്നുണ്ട്. ചപ്പാത്തി അപ്പോഴാണ് പാട്ട് വരുന്നത്. ആ പാട്ട് രൂപമില്ല, അതുകൊണ്ട് പാടാൻ പറ്റില്ല. എല്ലാവരും നമ്മൾ ലൈവ് പോകുമ്പോ പാടൂ പാടൂ പറയുന്നുണ്ട്. പാടി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പാടി കഴിഞ്ഞാൽ കൂടെയുള്ളവരൊക്കെ ചിലപ്പോൾ ഓടിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവില് പാടാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ആ അല്ലേ? അപ്പൊ ലൈവില് പാടാൻ പറയുമ്പോൾ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ ലൈവ് ഒന്നും വന്നില്ല.
ഞങ്ങളവിടെ
കാരണം ലൈവ് വരാൻ സമയമില്ല.
വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, വീട്ടിൽ ഗസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അവരെ നോക്കുമ്പോൾ ലൈവ് വരും.
ഉം.
ആൾക്കാർ വീട്ടിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ ലൈവിൽ പോയി കഴിഞ്ഞാലേ ആ നമ്മളെന്തിനപ്പോ വന്ന് പറയില്ലേ.
അതെ
എപ്പോഴെങ്കിലും ആയിരിക്കും വിരുന്നുകാരൊക്കെ വീട്ടിൽ വരിക. അപ്പൊ നമ്മൾ ലൈവ് നോക്കിയിരിക്കാൻ പാടില്ല. നമ്മൾ കുടുംബം കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ലൈവും വീഡിയോ എല്ലാം ചെയ്യുന്നത്. വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം, അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ ഇന്ന് ഭൂരി സ്പെഷ്യൽ.
കഴിഞ്ഞു പരത്തിയത്, പരത്തി തരൂ.
ഇല്ല ഇല്ല ഇല്ല, ഇനി പരത്താനുണ്ട്, കുറച്ചുകൂടി ആവാനുണ്ട്. ഒറ്റ റൗണ്ടിലാക്കാൻ നോക്കി നടന്നില്ല. കരത്തിൽ ഒട്ടിപ്പിടിക്കണ്ട, ഇത്തിരി ലൂസായി ഇത് മാവേ, അതുകൊണ്ടാണ്.
ഉം.
അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളിത് എപ്പോ ഇപ്പൊ റെഡിയാക്കി തരും. ആ അപ്പൊ നമ്മൾ റെഡി ആയിട്ട് ചപ്പാത്തി കല്ലിന്റെ ഒപ്പത്തിന് എത്തിയിരിക്കുന്നു. നമ്മൾ കട്ടിങ് തെറിപ്പിക്കുകയാണ്. ഓക്കെ, ആദ്യത്തെ ഒരെണ്ണം കട്ട് ചെയ്ത് നമ്മൾ ഇതാ റെഡി. ഓക്കെ, പിടിക്കൂ.
ഓക്കെ.
സെക്കൻഡ്
ഈ എണ്ണയില് നല്ല പരി പൊടിയായി.
ഇതാ അടുത്ത രണ്ടാമത്തെ കട്ട് ചെയ്തിരിക്കുന്നു. ഓക്കെ, അതാ അവിടെ ഇട്ടിരിക്കുന്നു. ഇനി മൂന്നാമത്തത് അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ മൂന്നും കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മൂന്നെണ്ണം ഒരു പരത്തിൽ മൂന്നെണ്ണം റെഡിയാക്കി. ഓക്കെ, അതാ വല്ല പൊള്ളം പൊള്ളം ഒന്നെടുത്ത് എടുത്ത് എടുത്ത്. വാവ്, കൊള്ളാം. Okay, super. ഇപ്പോഴാണ് ഭൂരി ഭൂരി ആയത് കേട്ടാ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വേറൊരു സ്പെഷ്യലായിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ? അടുത്ത വീഡിയോ നമ്മൾ വേറെ ഒരു സ്പെഷ്യലായിട്ട് വരും. ഇന്ന് നമ്മൾ ഭൂരി സ്പെഷ്യലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ദാ ഭൂരി റെഡിയായി. ഇനി ഇതിനെല്ലാം കൊണ്ട് നമ്മൾ കഴിക്കണം. ചിക്കൻ കറി അവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്നലെ രാത്രിയായിരുന്നു ചിക്കൻ കൊണ്ടുവന്നത്. അപ്പൊ രാത്രി വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും വരും. നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.
ടാറ്റാ, ബൈ.